നമസ്കാരം. എല്ലാ പുതുവത്സരാരംഭത്തിലും വർഷാവസാനത്തിലും അതുപോലെ തന്നെ ലോകശ്രദ്ധ നേടുന്ന സംഭവ വികാസങ്ങളുടെയും ഒപ്പം സ്ഥിരമായി കേൾക്കാറുള്ള ഒരു പേരാണ് ബാബ വംഗ. ആഗോളതലത്തിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന നിരവധി പ്രവചനങ്ങൾ നടത്തിയ ബൾഗേറിയക്കാരിയായ ഈ വയോധിക സന്യാസിനി ബാൾക്കൻസിന്റെ നോസ്ട്രഡാമസ് എന്നും അറിയപ്പെടുന്നു. 1911 ബൾഗേറിയയിൽ ജനിച്ച ബാബ വാങ്ക 1996 മരിച്ചത്. ഈ അന്ധസന്യാസിനി തന്റെ ജീവിതകാലത്ത് നടത്തിയ പല പ്രവചനങ്ങളും പിന്നീട് സംഭവിച്ചതായി കാണാനാകും. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം, ചെർണോബിൽ ദുരന്തം, ബ്രെക്സിറ്റ് സംഭവ വികാസങ്ങൾ, കാലാവസ്ഥാ പ്രതിസന്ധികൾ എന്നിങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള പല സംഭവങ്ങളും വിഷയങ്ങളും ബാബ വംഗയുടെ പ്രവചനങ്ങളിൽ ഉൾപ്പെട്ടവയും പിന്നീട് സംഭവിച്ചവയുമാണ്. 5079-ാം വർഷം മനുഷ്യരാശിയുടെ അന്ത്യം സംഭവിക്കുമെന്ന പ്രവചനമാണ് ആ പ്രവചനങ്ങളിൽ ഏറ്റവും ഭീതികരമായ ഒന്ന്. ഇങ്ങനെയല്ല ഭാവിയെക്കുറിച്ച് ജാഗ്രത ആവശ്യപ്പെടുന്നതും അതോടൊപ്പം പ്രത്യാശാ നിർഭരമായ പരാമർശങ്ങളും നടത്തിയ ബാബ വംഗയുടെ കാലത്തെ അതിജീവിക്കുന്ന അതീന്ദ്രിയ വാക്കുകൾ ഇക്കാലത്തും ഏറെ ജിജ്ഞാസയും കൗതുകവും ഉണർത്തുന്നുവെന്നതും ശ്രദ്ധേയം. 2024 സംബന്ധിച്ച് ബാബ വംഗ നടത്തിയ പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നേരെ വധശ്രമം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതിനു പിന്നിൽ ഒരു റഷ്യൻ പൗരൻ തന്നെയായിരിക്കുമെന്നാണ് വാംഗയുടെ പ്രവചനത്തിൽ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം യൂറോപ്പിലെങ്ങും പടരുന്ന തീവ്രവാദത്തെക്കുറിച്ചാണ്. 2024 യൂറോപ്പിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമെന്നാണ് വാംഗ പ്രവചിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഒരു വൻകിട ശക്തി ബയോളജിക്കൽ വെപ്പൺ ഉപയോഗിക്കുമെന്നും അവർ പ്രവചിച്ചിട്ടുണ്ട്. ഈ വിധത്തിലെല്ലാം വിവിധ രാജ്യങ്ങളുടെ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നതിനൊപ്പം പ്രകൃതിയെ സംബന്ധിക്കുന്ന വിഷയങ്ങളും ബാബ വംഗയുടെ 2024 കുറിച്ചുള്ള പ്രവചനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു വർഷം തന്നെയായിരിക്കും 2024 എന്നാണ് വാംഗ പ്രവചിച്ചിരിക്കുന്നത്. അതിതീവ്രവും കഠിനവുമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ആഗോളതലത്തിൽ പ്രകടമാകും. അതുപോലെ തന്നെ ലോകം വലിയ സാമ്പത്തിക പിരിമുറുക്കത്തിലൂടെ കടന്നുപോകുമെന്നും വാംഗ പ്രവചിക്കുന്നു. ഇത്തരത്തിൽ കടങ്ങൾ പെരുകുന്നതും വിവിധ രാജ്യങ്ങൾക്കിടയിലെ സംഘർഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും രൂക്ഷമാകുന്നതിന് കാരണമായി തീരും. ഓരോ രാജ്യത്തിന്റെയും ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിധമുള്ള സൈബർ ആക്രമണങ്ങൾ ശക്തമാകുമെന്നും അവർ പ്രവചിക്കുന്നു. സംഘർഷാവസ്ഥകൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ വൈദ്യുതി നിലയങ്ങളും ജലശുചീകരണശാലകളും ആക്രമണ ലക്ഷ്യങ്ങളാകുമെന്നും വാംഗയുടെ പ്രവചനങ്ങളിൽ പറയുന്നുണ്ട്. ഈ വിധത്തിലെല്ലാം 2024 ലോകരാജ്യങ്ങൾ നേരിടേണ്ട വിവിധ വിഷയങ്ങളെക്കുറിച്ച് പറയുന്നതിനൊപ്പം ശുഭസൂചകമായ ചില പരാമർശങ്ങളും വാംഗെ നടത്തിയിട്ടുണ്ട്. ഇന്ന് മനുഷ്യരാശിയെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന അൽഷിമേഴ്സ്, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്തുന്നതിന് 2024 വഴിയൊരുക്കുമെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. അതുപോലെ ലോകം കൈവരിക്കാൻ പോകുന്ന സാങ്കേതിക മുന്നേറ്റങ്ങളെക്കുറിച്ചും ബാബ വാംഗെ പ്രവചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന അത്ഭുതകരമായ വളർച്ച. ഈ വളർച്ച AI വിപ്ലവത്തെ കൂടുതൽ ത്വരിതപ്പെടുത്തുമെന്നും അവർ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. കാലങ്ങൾക്ക് മുൻപേ ബൾഗേറിയയിലെ മലനിരകളിലെ ഒരു ആശ്രമത്തിൽ താമസിച്ചിരുന്ന ബാബ വാംഗ എന്ന സന്യാസിനി ആധുനിക സാങ്കേതിക വിദ്യയെക്കുറിച്ച് നടത്തിയ ഈ പ്രവചനങ്ങൾ ഏറെ കൗതുകം ജനിപ്പിക്കുന്നവയാണ്. 2024-നെ സംബന്ധിച്ച് ബാബ വാംഗ നടത്തിയ അതിശയകരമായ മറ്റൊരു പ്രവചനം മനുഷ്യർ ലാബുകളിൽ ജനിക്കുമെന്നാണ്. എന്നാൽ ഈ പ്രവചനത്തിൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇക്കാലയളവിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ജനിതക തലത്തിലുള്ള മാറ്റം ലാബിൽ വെച്ച് സാധ്യമാക്കാൻ കഴിയും എന്ന തരത്തിലുള്ള സാങ്കേതിക മുന്നേറ്റമാണോ വാംഗ ഉദ്ദേശിക്കുന്നതെന്ന് സംശയിക്കുന്നവരുണ്ട്. ബാബ വാംഗ അഥവാ വാംഗേലിയ പണ്ടേവ ഗുഷ്തരേവ ഒരു അന്ധയായ ബൾഗേറിയൻ വൃദ്ധ സന്യാസിയായിരുന്നു. 12-ാം വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിൽ അകപ്പെട്ട് തന്റെ കാഴ്ചശക്തി നഷ്ടമായെന്നാണ് വാംഗ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ചുഴലിക്കാറ്റ് ആ കാലഘട്ടത്തിലുണ്ടായതായി ചരിത്രത്തിലെവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. ചെറുപ്പത്തിലെ തന്നെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട് അനാഥയായ വാംഗ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് പ്രശസ്തി ആർജിക്കുന്നത്. വാംഗയുടെ അമാനുഷിക സിദ്ധികൾ കാരണം ദശലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ അനുയായികളായി തീർന്നു. വാംഗ മരിച്ചിട്ട് 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ പ്രവചനങ്ങൾ സൂക്ഷിക്കപ്പെടുന്നു എന്നതും അതിശയകരമാണ്. വാംഗ പലപ്പോഴായി പറഞ്ഞ കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിക്കുകയായിരുന്നുവെന്നാണ് അവരുടെ അനുയായികൾ പറയുന്നത്. 51-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ വാംഗ പ്രവചിച്ചിട്ടുണ്ടെന്നും അനുയായികൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. 2025 വരാനിരിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളും ബാബ വംഗയുടെ പ്രവചനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. യൂറോപ്പിൽ കാര്യമായ സംഘർഷം 2025 വർഷത്തിൽ ഉണ്ടാകുമെന്നാണ് ബാബ വംഗ പ്രവചിക്കുന്നത്. ഈ സംഘർഷം വിനാശകരമായ ആഗോള യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും അവർ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊരു യുദ്ധം മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന മുന്നറിയിപ്പും ബാബ വംഗ നൽകുന്നു. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ അശാന്തി എന്നിവയുൾപ്പെടെയുള്ള നിലവിലെ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ പലതും ബാബ വാംഗയുടെ പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. ഇത്തരത്തിലുള്ള ആഗോള സംഘർഷത്തിൽ റഷ്യൻ പ്രസിഡന്റ് ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും റഷ്യ പ്രബലമായ ആഗോള സൂപ്പർ പവറായി സ്വയം അവകാശപ്പെടുമെന്നും ബാബ വംഗ മുൻകൂട്ടി അഭിപ്രായപ്പെട്ടിരുന്നു. വാംഗയുടെ അഭിപ്രായത്തിൽ അന്യഗ്രഹ ജീവികളുമായുള്ള മനുഷ്യരാശിയുടെ ആദ്യ അനിഷേധ്യമായ ഏറ്റുമുട്ടലും 2025 നടക്കും എന്നുള്ളതാണ്. അന്യഗ്രഹ ജീവികൾ മനുഷ്യരുമായി പരസ്യമായി ഇടപഴകുമെന്നും അവയുടെ അസ്തിത്വത്തിന് നിഷേധിക്കാനാവാത്ത തെളിവുകൾ നൽകുമെന്നും അവർ അവകാശപ്പെടുന്നു. ഈ സംഭവം സാമൂഹികവും അസ്തിത്വപരവുമായ തലങ്ങളിൽ കാര്യമായ സംവാദങ്ങൾക്ക് കാരണമാകുമെന്നും പ്രപഞ്ചത്തിൽ മനുഷ്യരാശിയുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള ധാരണയെ അടിസ്ഥാനപരമായി പുനർനിർമ്മിക്കുമെന്നും അവർ അവകാശപ്പെടുന്നു. ആഗോള ഭൗമരാഷ്ട്രീയത്തിലും പ്രത്യയശാസ്ത്രത്തിലും പരിവർത്തനാത്മകമായ മാറ്റങ്ങൾ പ്രവചിക്കുന്ന ബാബ വംഗയുടെ പ്രവചനങ്ങൾ ഭാവിയിലേക്കും വ്യാപിക്കുന്നവയാണ്.
2043-ൽ യൂറോപ്പ് മുസ്ലിം ഭരണത്തിന് കീഴിലാകുമെന്നാണ് ബാബ വാംഗ പ്രവചിച്ചിരിക്കുന്നത്. ഇങ്ങനെ രാഷ്ട്രീയവും സാംസ്കാരികവുമായ വൻമാറ്റങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിക്കുമെന്നും അവർ പ്രവചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2076-ൽ കമ്മ്യൂണിസം ഒരു പ്രബല ആഗോള പ്രത്യയശാസ്ത്രമായി തിരിച്ചു വരുമെന്നാണ് ബാബ വാംഗയുടെ പ്രവചനങ്ങളിൽ പറയുന്നത്. ഇതോടെ ലോകത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതി തന്നെ പുനർനിർമ്മിക്കപ്പെടാനുള്ള സാധ്യതയും അവർ ചൂണ്ടിക്കാണിക്കുന്നു. സിറിയയുടെ തകർച്ചയെക്കുറിച്ചും ആഗോള പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമുള്ള മുന്നറിയിപ്പുകളും ബാബ വാംഗ വർഷങ്ങൾക്ക് മുൻപേ നൽകിയതാണ്. വിനാശകരമായ ആഗോള യുദ്ധത്തിന്റെ മുന്നോടിയായാണ് ബാബ വംഗ മുൻകൂട്ടി കണ്ടത്. വിമതർ ഡമാസ്കസ് പിടിച്ചടക്കിയതും പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കിയതും ഉൾപ്പെടെയുള്ള സമീപകാല സംഭവങ്ങൾ ബാബ വാംഗയുടെ പ്രവചനങ്ങളുമായി പൊരുത്തപ്പെടുന്നവയാണ്. സിറിയയുടെ തകർച്ച കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള മാരകമായ സംഘർഷം ആളിപ്പടരുന്നതിന് കാരണമാകുമെന്നും അങ്ങനെ അത് ആത്യന്തികമായി മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ബാബ വാംഗയുടെ പ്രവചനപ്രകാരം സിറിയ വിജയിയുടെ കാൽക്കൽ വീഴും, പക്ഷേ വിജയി ഒന്നായിരിക്കില്ല. ഈ നിഗൂഢ പ്രസ്താവന സൂചിപ്പിക്കുന്നത് നിലവിലെ ആഗോള സംഘർഷങ്ങളിൽ ഒരു പക്ഷവും വിജയിക്കില്ല എന്നാണെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. വാംഗയുടെ പല പ്രവചനങ്ങളും ആഗോള സംഭവങ്ങളുമായി പൊരുത്തപ്പെടുന്നതായി കാണപ്പെടുന്നുണ്ടെങ്കിലും അവരുടെ പ്രവചനങ്ങൾ അവ്യക്തവും വ്യാഖ്യാനത്തിന് അതീതവുമാണെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും ഭീകരതയുടെ ഉയർച്ചയും പാരിസ്ഥിതിക പ്രതിസന്ധികളും പോലുള്ള സുപ്രധാന സംഭവങ്ങൾ മുൻകൂട്ടി കാണുന്നതിൽ ബാബ വാംഗയുടെ കൃത്യത പലരെയും ആ പ്രവചനങ്ങളുടെ വിശ്വാസികളാക്കി തീർക്കുന്നു. അവരുടെ പ്രവചനങ്ങൾ രാഷ്ട്രീയ അസ്ഥിരത, പാരിസ്ഥിതിക തകർച്ച, സാങ്കേതിക അപകട സാധ്യതകൾ എന്നിവയുൾപ്പെടെ മനുഷ്യരാശിയുടെ പരാധീനതകൾക്കാണ് അടിവരയിടുന്നത്. അതിനാൽ തന്നെ അവരുടെ പ്രവചനങ്ങൾ സംഭവിച്ചാൽ അത് വിനാശകരമായ ഫലങ്ങളിലാകും കലാശിക്കുക. ആഗോള ഐക്യത്തിനുള്ള സജീവ നടപടികളുടെ ആവശ്യകതയെക്കുറിച്ചുള്ള വ്യക്തമായ ഓർമ്മപ്പെടുത്തലുകളാണ് വാംഗയുടെ മുന്നറിയിപ്പുകൾ. അവരുടെ പ്രവചനങ്ങൾ വെറും മുൻകരുതൽ കഥകളായി മാത്രമെടുത്താലോ അതുമല്ലെങ്കിൽ അക്ഷരാർത്ഥത്തിലെടുത്താലോ അവ മാനവികതയുടെ ന്യൂനതകൾ അഭിസംബോധന ചെയ്യുന്നതിനും സുസ്ഥിരവും യോജിപ്പുമുള്ളതുമായ ലോകരാജ്യങ്ങളുടെ ഭാവിക്കായി പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയും എടുത്തു കാണിക്കുന്നവയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.